ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
ശക്തമായ മഴയിൽ പറപ്പൂക്കര പഞ്ചായത്തിലെ തൊട്ടിപ്പാൾ, ജൂബിലി നഗർ, മാടപ്പുറം പ്രദേശങ്ങളിലെ വീടുകളിൽ വെള്ളം കയറി. വീട്ടുകാരെ മാറ്റിപ്പാർപ്പിച്ചു. പറപ്പൂക്കര പഞ്ചായത്തിലെ താഴ്ന്ന പ്രദേശങ്ങളായ മാടപ്പുറം, ജൂബിലി നഗർ ഭാഗങ്ങൾ കഴിഞ്ഞ വർഷവും വെള്ളക്കെട്ടിലായിരുന്നു. തൊട്ടിപ്പാൾ KSUP സ്കൂളിൽ ആരംഭിച്ച ദുരിതാശ്വാസ ക്യാമ്പിലാണ് വീട്ടുകാരെ മാറ്റിയത്. ആറ് സ്ത്രീകളും ഒരു കുട്ടിയും ഉൾപ്പെടെ 13 പേരാണ് ക്യാമ്പിലുള്ളത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ അനൂപ്, വില്ലേജ് അധികൃതർ എന്നിവരുടെ നേതൃത്വത്തിലാണ് വീട്ടുകാരെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയത്.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ, ഇത് ഉപയോഗിച്ചാ മതി. ഹരിതാറ്റോൺ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.